നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഉദാഹരണം സുജാത എന്ന സിനിമയിൽ മഞ്ജു വാര്യരുടെ മകളുടെ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് Anaswara Rajan മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇന്ന് നിറയെ ആരാധകരുള്ള നായികയാണ് Anaswara. Anaswara യുടെ പുതിയ ചിത്രം മലയാളി ഫ്രം ഇന്ത്യയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് തനിക്കെതിരെ വന്ന വിദ്വേഷ പ്രചരണത്തെക്കുറിച്ച് Anaswara തുറന്നു പറഞ്ഞത്.
ആളുകൾക്ക് താൻ ഓവർ റേറ്റഡ് ആണെന്ന് തോന്നിയത് കൊണ്ടാവാം, ഇല്ലെങ്കിൽ ഷോർട്സ് ഇട്ട പ്രശ്നമാവാം സിനിമയെ വരെ ആളുകൾ കുറ്റം പറഞ്ഞുവെന്നും അത് തന്റെ കോൺഫിഡൻസിനെ ബാധിച്ചുവെന്നും Anaswara പറഞ്ഞു. തന്റെ സിനിമാ കരിയറിൽ നേരെന്ന സിനിമയെ വലിയ ഒരു വഴിത്തിരിവായി തന്നെ പറയാൻ സാധിക്കും. കൃത്യമായി നേരിന് മുൻപ്, നേരിന് ശേഷമെന്ന് പറയാൻ കഴിയും. അതിനു മുൻപ് വരെ ഇല്ലാത്ത കോൺഫിഡൻസ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ആൾക്കാർ വല്ലാതെ നെഗറ്റീവ് പറഞ്ഞത് എന്റെ കോൺഫിഡൻസ് ലെവലിനെ വല്ലാതെ ബാധിച്ചിരുന്നു ഒരു സമയത്തെന്ന് Anaswara പറയുന്നു. എന്നോട് ഹേറ്റ് വരുന്നത് എനിക്ക് പ്രശ്നമല്ല, അത് പക്ഷേ എന്റെ സിനിമയെ കൂടി ബാധിക്കാൻ തുടങ്ങി. ആൾക്കാർ എന്നെ മാത്രമല്ല, ഞാൻ അഭിനയിക്കുന്ന പടത്തിനെ കൂടി വിമർശിക്കാൻ തുടങ്ങി. തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷമാണ് അത്തരത്തിൽ ഹേറ്റ് വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് വിചാരിച്ചതിനേക്കാൾ മേലെ എത്തുമ്പോൾ അവർക്ക് നമ്മൾ ഓവർ റേറ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടായിരിക്കാം. മലയാള സിനിമയും പാട്ടുമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നീട് അവർ ഓവർ റേറ്റഡ് ആണെന്ന് തോന്നുമ്പോൾ വലിച്ചു താഴെ ഇടുന്നതുമാകാം. പിന്നെ ചിലപ്പോൾ പണ്ട് ഷോർട്സ് ഇട്ടതുകൊണ്ടുള്ള അന്നത്തെ പ്രശ്നമായിരിക്കാം. എനിക്ക് ഹേറ്റ് വരാനുള്ള ഒരു കാരണം എന്റെ ഇന്റർവ്യൂസ് ആണ്. എനിക്കെന്റെ പഴയ ഇന്റർവ്യൂസ് ഒന്നും കണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര ക്രിഞ്ചാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ ചെയ്ത സമയത്ത് അഭിമുഖങ്ങൾ കൊടുക്കുമ്പോൾ പതിനേഴ് വയസ്സൊക്കെ ഉള്ളൂ. അത് കാരണം കുറെ ഹേറ്റും ട്രോൾസും ഒക്കെ വന്നിട്ടുണ്ട്. അതെന്റെ കോൺഫിഡൻസിനെ നന്നായി ബാധിച്ചു. എനിക്ക് പ്രൂവ് ചെയ്യാൻ ഒരു സ്പേസ് ഇനി കിട്ടില്ല എന്ന് വരെ തോന്നിയിരുന്നു. പക്ഷേ എനിക്ക് അവസരം ലഭിച്ചു, അത് ഉപയോഗിക്കാനും പറ്റി. സൂപ്പർ ശരണ്യയിൽ സ്റ്റേജിൽ കയറിയപ്പോൾ ശരിക്കും തെറ്റിയതാണ്. അവർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് പല സമയത്തും ഷൂട്ടുണ്ടായിരിക്കും. വൈകുന്നേരം ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് വാ പഠിക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ കിട്ടിയിരുന്നു. നാലാമത്തെ സ്റ്റെപ്പ് എങ്ങനെയും കിട്ടുന്നില്ലെന്നും Anaswara പറഞ്ഞു. സ്റ്റേജിൽ ഷോട്ട് എടുക്കുമ്പോൾ ശരിക്കും തെറ്റിയപ്പോൾ വന്ന എക്സ്പ്രഷനൊക്കെയാണ് എന്റേത്. അവർ കട്ടുപോലും പറഞ്ഞില്ല. ഞാൻ കളിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ അത് മതി, അവർക്ക് കിട്ടേണ്ടത് കിട്ടിയെന്ന് പറഞ്ഞാണ് കട്ട് പറഞ്ഞതെന്നും Anaswara പറഞ്ഞു.